1958 കോടതി വിധിക്ക് ശേഷം സമാധാനമായി പോയ malankarasabhaയിൽ വിഘടനവാദമുണ്ടാക്കിയത് അന്ന് സുന്നഹദോസ് അംഗമായിരുന്ന പൗലോസ് മാർ പീലിക്സിനോസ് ആണ്. pathriyarkees അയച്ച താഹലൂപ്പ അതിനുള്ള സർവ്വ പിന്തുണയും നൽകി. രണ്ടുപേരും കൂടി malankarasabhaയിൽ അന്ത്യോക്യൻ മൂവ്മെന്റ് ഉണ്ടാക്കി. സഭയുടെ നിലപാടുകൾക്കും സ്വയം ഭരണാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും എതിരായുള്ള നീക്കമായിരുന്നു അത്. അന്നത്തെ പരിശുദ്ധ കാതോലിക്ക ബാവ ഉൾപ്പെടെ ആ വിഷയത്തെ ഗൗരവമായി എടുക്കുകയും പൗലോസ് മാർ പീലിക്സിനോസിനെ സുന്നഹദോസിൽ നിന്ന് പുറത്താക്കി ശിക്ഷണ നടപടി ഏറ്റെടുക്കുകയും ചെയ്തു. ആ പീലിക്സിനോസിനെ ഇന്ന് ചിലർ വിശുദ്ധരാക്കി ഓർമ്മ പെരുന്നാളുകൾ ഗംഭീരമായി നടത്തി തുടങ്ങിയിട്ടുണ്ട്. സഭയുടെ നിയമവ്യവസ്ഥയ്ക്കും അച്ചടക്കത്തിനും ഭരണഘടനയ്ക്കും എതിരായി നിൽക്കുന്നവർക്ക് എതിരെ ശക്തമായ നടപടി എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. സമകാലികമായി സംഭവിച്ചതും സമാനമായ കാര്യമാണ്. സഭയുടെ കെട്ടുറപ്പിന് നിദാനമായ ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുകയും സഭാ സമിതികളിൽ ഉണ്ടായിരുന്ന തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പരസ്യമായി പ്രതികരിക്കുക, എല്ലാത്തിനുമുപരിയായി അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിച്ച് സഭയെ സമൂഹത്തിൽ പ്രതിസന്ധിയിലും അപഹാസ്യത്തിലും ആക്കുക തുടങ്ങിയവയൊക്കെയാണ് സഖാറിയ മാർ അപ്രേം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് മുൻപ് പൗലോസ് പീലിക്സിനോസ് ചെയ്തതിന് സമാനമോ ഉപരിയോ ആയ തെറ്റ് തന്നെയാണ് മാർ അപ്രേം ചെയ്തത് എന്ന് ഉറപ്പായും പറയാം. അന്ന് താഹാലൂപ്പ ഒപ്പം നിന്നെങ്കിൽ ഇന്ന് ഒരുപാട് പേർ അതിന് പിന്നിലുണ്ട്. അപ്പോൾ ശിക്ഷണ നടപടിയും അന്നത്തെ പോലെ സമാനമായിരിക്കണമെന്നതാണ് സാമാന്യനീതി. പക്ഷേ അത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നതിൽ വിശ്വാസ സമൂഹത്തിന് ശക്തമായ സംശയമുണ്ട്. കാരണം 1958-70 കാലഘട്ടത്തിൽ സഭാ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നവരുടെ ആർജവത്വം ഇന്ന് ഇല്ല എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. നേതാവ് ഒരു വിരൽ ആരോപിതന് നേരെ നീട്ടിയാൽ 10 വിരലുകൾ തനിക്ക് നേരെ ചൂണ്ടപ്പെടുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. സ്ഥാനം നേടാനും അധികാരം ഉറപ്പിക്കാനും കൂട്ടുപിടിച്ചവർക്ക് നേരെ നടപടിക്കൊരുങ്ങുന്നത് ആത്മഹത്യാപരമാണ് എന്നുള്ള തിരിച്ചറിവ് സ്വാഭാവികം തന്നെ. പരസ്യ സഹായ സഹകരണ സംഘമായി സഭാഭരണം അധപ്പതിച്ചിരിക്കുന്നു.